അത്
കോപ്പി അടിക്കുന്നത് സാധാരണയാണ്. ഒരു ടീച്ചറായിട്ട് എവിടെയോ പഠിപ്പിച്ച ആളാണ്.
കോപ്പി അടിക്കുന്ന എല്ലാവരും കോപ്പി അടിച്ച, ചേട്ടൻ കോപ്പി അടിക്കാതെയാണ് ഇവിടെ എത്തിയതെന്ന് ചേട്ടന് പറയാൻ പറ്റുമോ?
കോപ്പി അടിക്കുന്നത് സാധാരണയാണ്. ഞാൻ കോപ്പി അടിക്കാണ്ട് തന്നെ എത്തിയത് 100% എനിക്ക് ഉറപ്പുണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ, ചേട്ടൻ കോപ്പി അടിക്കാതെ എത്തി.
ഞാൻ
അപ്പൊ കോപ്പി അടിക്കലൊക്കെ സ്വാഭാവികമാണ്, പക്ഷെ അത് തെറ്റാണ്.
അതെ, കോപ്പി അടിക്കുന്നത് സ്വാഭാവികമാണ്. ഒരു അധ്യാപികയാണ്.
ആ
രേണു, നേരത്തെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്തിരുന്നു, ഈ പോക്സോ വകുപ്പുകൾ ദുരുപയോഗം ചെയ്യുന്നു പല പെൺകുട്ടികളും, അതേപോലെ സ്ത്രീ പീഡന പരാതികൾ, ഇല്ലാത്ത പരാതികൾ വരുന്നു, അതിൽ പെട്ടുപോകുന്ന ആളുകൾ.
യെസ്. ഉം
ഒരു 75 വയസ്സുകാരൻ ജയിലിൽ കിടന്ന കഥ അനുഭവം നമ്മൾ ചർച്ച ചെയ്തതാണ്.
ഉം അതെ അതെ. ഉം ഉം
അതേ രീതിയിലാണ് ഇത്തരത്തിൽ തൊടുപുഴയിൽ പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ എന്നൊരു അധ്യാപകൻ, തൊടുപുഴ കോടതിയുടെ ഒരു വിധി കഴിഞ്ഞ ദിവസമാണ് വന്നത്.
ഉം ഉം ഉം
ഈ പരീക്ഷാ ഹാളിൽ വെച്ച് കോപ്പിയടിച്ച വിദ്യാർത്ഥിനികൾ ചേർന്ന് ഈ അധ്യാപകന് ഒരു പണി കൊടുത്തതാണ്, ഒരു പീഡന പരാതി.
അതെ. ഉം ഉം ഉം
തുടർന്ന് വർഷങ്ങളോളം അതിൻ്റെ കോടതി നടപടികൾ, അതിൽ അപമാനം സഹിച്ചുകൊണ്ട് ഈ അധ്യാപകൻ നടന്നു.
ഉം തുടർന്നു. ഉം
ഒടുവിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി കോടതിയുടെ വിധി വന്നിരിക്കുന്നു.
ഉം കോടതി വെറുതെ വിട്ടിരിക്കുക. ആ
അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് എന്താണ് പറ്റുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് സുരക്ഷ വേണം എന്ന് കരുതിയിട്ടാണ് നമ്മുടെ നിയമസഭയും പാർലമെന്റും ഒക്കെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാസ്സാക്കുന്നത്.
ഉം ഉം
പക്ഷേ അത് പലപ്പോഴും ഒരാളെ ശിക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ആയുധമാക്കി മാറ്റുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രധാനമായി വരുന്നത്.
ഉണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോ ആ കുട്ടികളുടെ അപ്പത്തെ ആ ഒരു മാനസികാവസ്ഥ, നമ്മളായാലും അങ്ങനെ ആയിരിക്കല്ലോ.
ഇത് കുട്ടികളുടെ മാനസികാവസ്ഥ മാത്രം ആലോചിച്ചാൽ മതി.
അല്ല, ചെയ്തത് തെറ്റാണ്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല.
ഇത്
പക്ഷേ നമ്മൾ ആ ഒരു സമയത്ത് ഇപ്പൊ നമ്മളാണെങ്കിലും നമുക്കെതിരെ ഒരു സാധനം വരുമ്പം അല്ല, നമ്മളങ്ങനെ ചെയ്യുന്നല്ല, അല്ല അങ്ങനെ ഞാനങ്ങനെ ചെയ്യുന്നല്ല ഉദ്ദേശിച്ചത്.
ഇങ്ങനെയാണോ ചെയ്യുക? അല്ല, ഇങ്ങനെയാണോ ചെയ്യുക? അപ്പൊ നിന്നെ ഒന്ന് പേടിക്കണം, നാളെ എനിക്ക് നേരെ നീ പരാതി കൊടുക്കും.
പക്ഷെ ഏത് രീതിയിൽ പ്രതികരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയായിരിക്കും.
പ്രതികരിക്കുന്നതിനൊരു പരിധിയില്ലേ? പരിധിയില്ലേ? ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്കെതിരെ പോക്സോ കേസ്, അല്ലെങ്കിൽ മകളുടെ പ്രായമുള്ള 5 വിദ്യാർത്ഥിനികൾ ചേർന്ന് പീഡന പരാതിയാണ് കൊടുക്കുന്നത് അധ്യാപകനെതിരെ.
ഉം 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 ഉം
അപ്പോൾ ആ അദ്ദേഹത്തിന് ഒരു കുടുംബം ഉണ്ടാവും, അദ്ദേഹത്തിന് മകളുണ്ടാവും.
ഉം. അതല്ല, ഇനി എല്ലാ അധ്യാപകരും നമുക്കറിയാം, പണ്ടത്തെ കാലത്തൊക്കെ അധ്യാപകര് ഭയങ്കരമായി ഷൗട്ട് ചെയ്ത് ആ പെൺകുട്ടികളെ ചിലപ്പം എക്സാം ഹാളിൽ തന്നെ കുട്ടികളെ അത്രയും കുട്ടികളെ മുന്നിൽ നിന്ന് അപമാനിക്കുന്ന അധ്യാപകരുണ്ട്.
അല്ല, ഇത് കോപ്പി അടിച്ചതിനല്ലേ?
അതെ ആണ്, കോപ്പി അടിച്ചതിനാണെങ്കിലും ന്യായീകരിക്കല്ല, പക്ഷെ കോപ്പി അടിച്ചാണെങ്കിലും ചില അധ്യാപകര് ഭയങ്കരമായിട്ട് അവരെ താഴ്ത്തി കെട്ടി സംസാരിക്കുന്ന രീതിക്കൊക്കെ ആയിരുന്നു.
കോപ്പി അടിച്ചതിനല്ലേ? ന്യായീകരിക്കല്ല. പിന്നെ കോപ്പി അടിച്ച നല്ല കാര്യമാണോ? പിന്നെ നീ എന്തുവാ, നീ ഒരു അധ്യാപികയായിരുന്നില്ലേ? നീ എന്തുവാ പറയുന്നത്?
കോപ്പി അടിച്ചേ പിടിച്ചാൽ നമുക്ക് അതിനുള്ള ചീത്തകൾ പറയാം.
കോപ്പി അടിച്ചേ പിടിച്ചു കഴിഞ്ഞാൽ മോളെ നന്നായി മറ്റേ തഴുകി കൊടുക്കുമാരെങ്കിലും.
അല്ല അല്ല, കോപ്പി അടിച്ചേ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ പറയാനുള്ളത് പറയാം.
അവരെ പറയുന്നതല്ല,
അല്ലാത്ത പക്ഷം ചില, അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ചില അധ്യാപകരുണ്ട്, അവരത്രയും താഴ്ത്തിയ രീതിയിൽ കോപ്പി അടിക്കലൊക്കെ സാധാരണയാണ്, അത് ചെയ്യാൻ പാടില്ല.
കോപ്പി അല്ല,
അത്
കോപ്പി അടിക്കുന്നത് സാധാരണയാണ്. ഒരു ടീച്ചറായിട്ട് എവിടെയോ പഠിപ്പിച്ച ആളാണ്.
കോപ്പി അടിക്കുന്ന എല്ലാവരും കോപ്പി അടിച്ച, ചേട്ടൻ കോപ്പി അടിക്കാതെയാണ് ഇവിടെ എത്തിയതെന്ന് ചേട്ടന് പറയാൻ പറ്റുമോ?
കോപ്പി അടിക്കുന്നത് സാധാരണയാണ്. ഞാൻ കോപ്പി അടിക്കാണ്ട് തന്നെ എത്തിയത് 100% എനിക്ക് ഉറപ്പുണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ, ചേട്ടൻ കോപ്പി അടിക്കാതെ എത്തി.
ഞാൻ
അപ്പൊ കോപ്പി അടിക്കലൊക്കെ സ്വാഭാവികമാണ്, പക്ഷെ അത് തെറ്റാണ്.
അതെ, കോപ്പി അടിക്കുന്നത് സ്വാഭാവികമാണ്. ഒരു അധ്യാപികയാണ്.
ആ അത് തെറ്റാണ്.
നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കി.
അതിന് ഞാനത് ശരിയാണെന്ന് പറഞ്ഞില്ല.
പറഞ്ഞാ
കോപ്പി അടിക്കുന്നത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന
സ്വാഭാവികമാണെന്ന് പറഞ്ഞാൽ സ്വതവേ നടക്കുന്നതെന്ന് അർത്ഥം.
അതായ നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ.
അത് നല്ലതാണെന്നാണോ?
അതാണ് ഞാൻ നല്ലതാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞില്ലല്ലോ.
എന്നാ പോട്ടെ പോട്ടെ, നീ കാര്യത്തിലേക്ക് വരൂ, കാര്യത്തിലേക്ക് വരൂ.
കോപ്പി അടിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല. ആ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണ്, പക്ഷെ എന്നാലും അത് സ്വാഭാവികമായി എല്ലാ എക്സാം ഹാളുകളിലും നടക്കുന്ന കാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ശരിയാണ്.
പറഞ്ഞത് വ്യക്തമായി കേൾക്കൂ, പറയുന്നത് വ്യക്തമായി കേൾക്കൂ, പറയുന്നത് വ്യക്തമായി കേൾക്കൂ.
ഓക്കെ, കോപ്പി അടിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്? ഇവിടം വരെ എത്തിയ കോപ്പി അടിച്ചിട്ടാണ്.
ഞാൻ പറഞ്ഞത് അങ്ങനെ അത്തരത്തിൽ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. ഏതൊരു എക്സാം ഹാളിലും ഒരു കുട്ടിയെങ്കിലും കോപ്പി അടിക്കുന്നവരുണ്ടാകും. അധ്യാപകന്റെ കണ്ണിപ്പെട്ട വിഷയം അതല്ല, പക്ഷെ പറഞ്ഞു വരട്ടെ, പറയാൻ സമ്മതിക്കൂ, ഒന്നും പറയാൻ സമ്മതിക്കൂ.
അതല്ലാതെ നമ്മുടെ വിഷയം. ഓക്കെ, ഞാൻ ഒരു ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം അല്ല, നോർമലി ഒരു അധ്യാപിക കോപ്പി അടി പിടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ കോപ്പി എന്തെങ്കിലും മെറ്റീരിയൽ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിടിക്കും.
കണ്ടെത്തും, കണ്ടെത്തും.
അല്ല കൂടുതലായൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചില കുട്ടികളെ ഡീബാർ ചെയ്യുക അങ്ങനെയൊക്കെ സിസ്റ്റം സമ്മതിക്കാതിരിക്കുകയൊക്കെ ഉണ്ട്.
പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല.
ചെറുതൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് കണ്ണടച്ചു കൊടുക്കും. അതായത് കോപ്പി അടിക്കാൻ സമ്മതിക്കുന്നല്ല, ഇനിയിപ്പോ അത് പറയും. അതായത് അപ്പം
അത് നീ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു സ്വാഭാവികമാണെന്നുള്ളത്. അത് പോട്ടെ,
പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കൂ ആദ്യം.
അതവിടെ ആയിക്കോട്ടെ. അപ്പം അങ്ങനെ അല്ല, അല്ല അതെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇതാണോ പണി?
പറഞ്ഞതിന്റെ ആ ഒരു പ്രാസം മനസ്സിലാക്കി സംസാരിക്കും. അങ്ങനെ ചെയ്തു.
അതാണ് ചോദ്യം.
അല്ല, പണി അതല്ല, പറയട്ടെ ഒന്ന്.
ആ പറയ്.
അതായത് ചില അധ്യാപകരെയാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളെ അത്രയും മനോവിഷമത്തിലാക്കുന്ന താഴ്ത്തി കെട്ടി അവിടെ ഒരു എക്സാം ഹാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചിലപ്പോ വേറെ പല സ്കൂളുകളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്നും എക്സാം എഴുതാൻ വരുന്ന കുട്ടികളുണ്ടാവും.
ഓക്കെ, നീ പറഞ്ഞത് ഞാൻ പൂർണ്ണമായിട്ടും സമ്മതിക്കുന്നു.
ഉം ഉം അല്ല, അങ്ങനെയും ആവാം എന്നാണ് ഞാൻ പറഞ്ഞത്.
അവർക്ക് മനോവിഷമമുണ്ടായി. ഈ മനുഷ്യൻ വർഷങ്ങളോളം അനുഭവിച്ച്, അല്ല അനുഭവിച്ചേക്കാൾ കൂടുതൽ അവർ അനുഭവിച്ചിട്ടുണ്ടാവോ?
ഇല്ല ഇല്ല, പക്ഷെ അങ്ങനെയും ആവാം എന്നാ പറഞ്ഞ.
അപ്പൊ ന്യായീകരിക്കുമ്പോൾ അതിനൊരു ന്യായം വേണം.
ആ ഒരു ന്യായീകരിക്കല്ല, ഞാൻ ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞതാണ്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു കുട്ടികൾ ഇങ്ങനെ പെൺകുട്ടികൾ ഇത്തരത്തിൽ ചെയ്തത് നമുക്കറിയില്ല.
ആയിരിക്കും അന്ന് അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമുക്ക്
നമ്മൾ ഒരിക്കലും ആ ഒരു വ്യക്തിനെ, ആ ഒരു അധ്യാപകനെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. പിന്നെ ന്യൂസിലൊക്കെ നമ്മൾ കണ്ടു.
ഇത് സത്യം കോടതിയാണ് പറഞ്ഞത്. നീ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കേണ്ടി വരും.
ഓക്കെ, കോടതി അലക്ഷ്യത്തിനൊന്നും കേസല്ല, ഞാൻ പറയട്ടെ. അതായത് ഈ അധ്യാപകൻ ഏത് രീതിയിലാണ് ആ കുട്ടികളെ സമീപിച്ചിട്ടുള്ളത് നമുക്കറിയില്ല.
എടാ, ഈ കോടതിയാണ് പറഞ്ഞത്.
ഇനി ആ കുട്ടികളെ വേണ്ട വിധ കോടതിയേക്കാൾ വലുതാണ് ഞാനെന്നൊന്നും പറഞ്ഞില്ല.
അതെ, കോടതിയേക്കാൾ വലുതാണ് രേണുക THIRD EYE ന്യൂസിന്റെ ഒരു. പിന്നെ നീ എന്ത് പറയുന്നത്?
ഞാൻ ആ അപ്പത്തെ സിറ്റുവേഷൻസ് ആണ് പറയുന്നേ.
കോടതിയെ വിധിയാണ് പറയുന്നത്. ഇടി ഇതൊക്കെ പരിശോധിച്ചാണ്
കുട്ടികൾ ചെയ്തത് തെറ്റാണ്, ഓക്കെ, ഞാനത് അംഗീകരിച്ചു.
ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്ക്, സ്വല്പം ക്ഷമിക്ക്.
പറയൂ പറയൂ പറയൂ. പറഞ്ഞോളൂ.
ഇത് കോടതി എല്ലാ ഭാഗവും കണ്ടും വാദിച്ചും വാദം കേട്ടിട്ട് അവസാനം തീരുമാനിച്ചത് ഇത് ഈ പെൺകുട്ടികൾ കള്ളക്കേസ് കൊടുത്താണ്.
ഉം ഉം ഉം
അതാണ് കുറ്റവിമുക്തനാക്കി വിട്ടത്.
ഉം ആ ഓക്കെ.
നമ്മുടെ കോടതിയാണ് ചെയ്തിരിക്കുന്നത്. കോടതി നീ പറയുന്ന പോലെ ഇതൊന്നും കേൾക്കാതെ ആയിരിക്കില്ലല്ലോ, അല്ലേ?
ഉം അല്ല അല്ല.
നമ്മുടെ രാജ്യത്തിന് ഭരണഘടന അനുസരിച്ച്
എന്നിട്ട് ഇന്നത്തെ കാലത്ത് എത്ര ആളുകൾ കോടതി വിധി മാത്രം സത്യസന്ധമായി വന്നിട്ടുണ്ടല്ലേ?
നിനക്ക് വിവരമില്ല, 10 വയസ്സിന്റെ വിവരമില്ല.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് കോടതി.
ഞാൻ അതിനെ ഈ വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ കോടതിനെ എതിർത്തിട്ടോ അല്ല ഞാൻ സംസാരിച്ചത്.
ശരി ശരി, അതിന് വിവരമുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുക്ക. പിന്നെ നീ എന്തുവാ പറയുന്നത്?
ഞാൻ അപ്പത്തെ ആ ഒരു സിറ്റുവേഷൻ നമുക്കറിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുള്ളൂ.
ശരി ശരി, മനസ്സിലായി. കാണുന്നൊരു 10 വയസ്സിന്റെ വിവരമില്ല എന്നുള്ളത് മനസ്സിലായി.
അതെ, ഓക്കെ. ഞാൻ പറഞ്ഞത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും പറയില്ല.
അതെ, ആ സിറ്റുവേഷൻ പരിഗണിച്ചിട്ടാണ് കുറ്റവിമുക്തനാക്കിയത്.
ആ സമ്മതിച്ചു, കോടതി വിധി വന്നു, അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഓക്കെ, കുട്ടികൾ ചെയ്തത് തെറ്റാണ്, ഞാൻ അതിന് ന്യായീകരിച്ചിട്ടില്ല.
ഞാൻ വാശി പിടിക്കുന്നില്ല. ഇനി എനിക്ക് വേറെ ഏതെങ്കിലും ഇനി അതെ അതെ, കോടതി ഇതൊന്ന് പരിഗണിക്കാൻ.
കുട്ടികൾ ചെയ്തത് തെറ്റാ അല്ല ശരിയാണെന്ന് ഒരിക്കലും ഞാനും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. കുട്ടികൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ ആ ഒരു സമയത്ത് എന്താണ് അവർക്ക് തോന്നിയത്? കുട്ടികളല്ലേ, എന്താണ് ഉണ്ടായതെന്ന് നമുക്കറിയില്ല.
അതെ, ആ സമയത്ത് എന്താ ഇനി എന്താണ് തോന്നുന്നത് വെച്ചാൽ അതിനെ ആ രീതിയിൽ കേസ് കൊടുക്കുക പെൺകുട്ടികൾക്ക്. എന്നിട്ട്.
പലരും കുറെ ദിവസം കഴിഞ്ഞ് വന്നിട്ട് പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളില്ലേ?